ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചോക്ലേറ്റ് ബ്രൗണിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ബ്രൗണി തയ്യാറാക്കുന്നതിന് വേണ്ടി 175 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും 100 ഗ്രാം ബട്ടറുമാണ് എടുത്തിട്ടുള്ളത്. ചോക്ലേറ്റ് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ മെൽറ്റ് ചെയ്തെടുക്കാം. ചോക്ലേറ്റ് മെൽറ്റായി വന്നിട്ടുണ്ട്, മാറ്റി വെക്കാം. 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ബീറ്റ് ചെയ്തെടുക്കാം. ഹൈ മോഡിലിട്ട് വേണം ബീറ്റ് ചെയ്യേണ്ടത്. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. 3/4 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വീതം ഇട്ട് കൊടുത്ത ശേഷം നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഹൈ മോഡിലിട്ട് തന്നെയാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. എല്ലാം കൂടി നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ബട്ടർ എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോ മോഡിലിട്ട ശേഷം ഒരു 2 സെക്കൻഡ് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ള ചോക്ലേറ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോയിലിട്ട ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് 1/2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/4 കപ്പ് കൊക്കോ പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 2 തവണ അരിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചോക്ലേറ്റ് മിക്സിലേക്ക് കുറച്ച് വീതം മാവിട്ട് കൊടുക്കുക. ലോ മോഡിൽ തന്നെ ചെറുതായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബീറ്റർ കയ്യിലില്ലാത്തവർ വിസ്കർ ഉപയോഗിച്ച് മിക്സിംഗ് എല്ലാം ചെയ്യാവുന്നതാണ്. ഇനി സ്പാറ്റുല ഉപയോഗിച്ച് സൈഡിലുള്ളതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അല്പം ലൂസായിട്ടാണ് ബാറ്റർ ഉണ്ടാവുക. ബ്രൗണി ഉണ്ടാക്കാനുള്ള മോൾഡ് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 1 kg cake ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന 7 ഇഞ്ചിൻ്റെ മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതിന് മുകളിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോ ആളുടെയും ഇഷ്ടമനുസരിച്ച് നട്ട്സോ ചോക്ലേറ്റോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 2 തവണ ടാപ്പ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ബബിൾസ് എല്ലാം മാറ്റിയ ശേഷം ബേക്ക് ചെയ്യാനായി വെക്കാം. 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ള അവനിലേക്ക് 180 ഡിഗ്രി സെൽഷ്യസിൽ 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. 30 മിനിറ്റിൽ ബ്രൗണി റെഡിയായി വന്നിട്ടുണ്ട്. ചെറുതായൊന്ന് ചൂട് മാറുമ്പോൾ കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്യാനായി എടുക്കുന്ന നൈഫിൽ അല്പം ബട്ടർ തേക്കുക, എന്നാൽ ചോക്ലേറ്റ് പറ്റിപ്പിടിക്കില്ല.
ടോട്ടൽ 16 പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ബ്രൗണി വളരെ പെർഫെക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.